പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ചയാണ് എല്ലാവർക്കും പരിശുദ്ധ പാസാർത്താറുടെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സ്നേഹാഭിവാദിന്യങ്ങളെ അമ്മയെ പരിശുദ്ധ അമ്മേ

നിയോഗം പ്രത്യേക നിയോഗം സ്വന്തം ആവശ്യങ്ങൾ പറയണ സമയമാണിത് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒത്തിരി പേര് അതായത് ഇരുപതിനായിരം പേരാണ് ഒരേ സമയത്ത് ഈ ശുശ്രൂഷ ലൈവായിട്ട് കൂടുന്നത് ഇരുപതിനായിരം പേര് കൂടിയാൽ പോരാ മൊത്തം കൂടെ ഒന്നര ലക്ഷം പേരാണ് ഇത് കൂടണത് അപ്പോൾ ഈ ഒന്നര ലക്ഷം പേര് അഞ്ചരക്ക് തന്നെ എഴുന്നേക്കാൻ ശ്രദ്ധിക്കണം അപ്പോഴേന്ന് വെച്ചാൽ ആ ഒരു ഫ്രഷ് ആൻ്റോട് കൂടി നമ്മൾ ഒരു പ്രാർത്ഥനയെ കൂടി നമുക്കൊരു ആ അന്നത്തെ ദിവസത്തെ എൻ്റെ പ്രതിനിധങ്ങളെ ഓർത്ത് എംപവർ ചെയ്യാൻ കഴിഞ്ഞു പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു പിന്നെ അത് ഷെയർ ചെയ്തൊരു ശുഭിശു വേലം കൂടി ചെയ്യണം നമ്മൾ അപ്പോൾ വളരെ നല്ലൊരു ശുശ്രൂഷയാണ് എല്ലാവരും അത് ശ്രദ്ധിച്ച് വേണ്ടവരെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു അതിനനുഗ്രഹ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ശിരസ്തമിച്ച ആശീർവാദവും അനുഗ്രഹവും പ്രാപിക്കാം ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങളാണ് കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ കർത്താവ് എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധി കഴിവ് വിദ്യാഭ്യാസം ആരോഗ്യം അങ്ങനെയുള്ള ഞങ്ങളുടെ യോഗ്യതകളുടെ അപ്പുറത്ത് നടക്കാത്ത കാര്യങ്ങൾ നടക്കരുതെന്ന് അത് അതില്ലെങ്കിൽ ഞങ്ങൾ തുരഞ്ഞു പോണോ എന്നല്ല നീ ആഗ്രഹിക്കണത് നിനന്തമായ സ്നേഹത്താൽ നീ കണ്ടുപിടിച്ച ഒരു ഫോർമുല സമവ സൂത്രവാക്യമാണ് എന്താണ് നോട്ട് ബൈ മെറിറ്റ് നോട്ട് ബൈ ഗ്രേസ് അത് നിൻ്റെ ബുദ്ധിയിൽ നിന്ന് കർത്താവിൻ്റെ ഡിബൈ ഇൻഡലി ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നതാണ് എന്താണ് യോഗ്യതയില്ലെങ്കിലും കർത്താവിൻ്റെ ഒരു പ്രൊവിഷൻ ഇട്ടിരിക്കുകയാ സാധ്യത എന്താണ് കർത്താവിൻ്റെ കൃപ കർത്താവ് ആ കൃപയാൽ ഞങ്ങളെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന തീർച്ചയായും ആ കൃപ നീ വഴിയാൻ ഉണ്ടായതെന്ന് ഞങ്ങൾക്കറിയാം കൃപയും സത്യവും യേശുക്രിസ്തു വഴിയുണ്ടായി മോശവഴി നിയമങ്ങൾ നൽകപ്പെട്ടു വചനങ്ങൾ നൽകപ്പെട്ടപ്പോഴേ കൃപയും സത്യവും യേശുക്രിസ്തു വഴിയുണ്ടായി വെളിപാടിൻ്റെ വചനങ്ങളും അതുപോലെ തന്നെ മാ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയ പ്രസാദമായ കൃപയും ഉണ്ടായത് പിതാവ് പ്രസാദിച്ചത് യേശുക്രിസ്തുവിൻ്റെ ബലിയിലാണ് അതുകൊണ്ടാണ് ഇവരെൻ്റെ പ്രിയപുത്രനാകുന്നു ഇവര് ഞാൻ എത്രയും പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അതാണ് കൃപയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രസാദം ഞാൻ തിരഞ്ഞെടുത്ത ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ട കർത്താവിന് ബലിയിലാണ് പ്രസാദം വരുന്നതും കൃപ വരുന്നത് അതാണ് ഇപ്പോൾ കൃപയെന്ന് പറയുന്നത് ഇപ്പം ആര് കർത്താവിന് ബലിയോട് അനുബന്ധിച്ചുകൊണ്ട് അതിനെ അതിൽ അതിൽ നമ്മുടെ വസ്ത്രങ്ങൾ കഴുകി പൊളിപ്പിക്കുന്നുവോ നമ്മുടെ പാപത്തിന് ക്ഷമ അന്വേഷിക്കുന്നുവോ ആരെ കർത്താവിൻ്റെ വഴിയോട് ഐക്യദാട്ടം പുലർത്തിക്കൊണ്ട് തികോചരമായ സുവിശ് സാക്ഷ്യം പറയാൻ സാക്ഷ്യമായിട്ട് ജീവിക്കുന്നു അവിടെ മേലെല്ലാം ഈ കൃപയുണ്ടാകും എന്തൊരു വലിയ സന്ദേശമാണ് കർത്താവ് നമുക്ക് നൽകണത് കർത്താവിൻ്റെ കൃപയാൽ അങ്ങനെ മക്കളെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അങ്ങനെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കുഞ്ഞു പിള്ളേരെ കാണിച്ചു തരുന്നുണ്ട് ചിലപ്പോൾ അവർ പള്ളി കാസിൽ പോകാൻ പറ്റാത്ത വിധത്തിലുള്ള രോഗങ്ങളുള്ളവരാകാം കുഞ്ഞു പിള്ളേരെ കാണിച്ചു തരുന്നുണ്ട് പ്രത്യേകിച്ച് നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് കുട്ടികളെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നുണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു അവിടെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കറുത്ത കുഞ്ഞു പിള്ളേരുടെ അമ്മമാർ രോഗികളായിട്ട് ആശുപത്രിയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശോ ആ അമ്മ എഴുന്നേറ്റ് വന്നിട്ട് വേണമെങ്കിൽ കുഞ്ഞിന് ചോറ് കിട്ടാനും ഭക്ഷണം കൊടുക്കാനും സ്നേഹം കിട്ടാനും അവനെ ശ്രദ്ധിച്ച് നിന്ന് വളർത്തി കൊണ്ടുവരാൻ അമ്മമാരെ എല്ലാവരും നീ ആസ്വദിക്കണം കറുത്തായി പത്താം ക്ലാസ് താഴെയുള്ള അമ്മമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു ആ കുഞ്ഞുങ്ങളെ ഭാവിയുടെ തലമുറ ഞങ്ങളുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനവും കുടുംബത്തിൻ്റെ തൂണുമായി വളരേണ്ട കുഞ്ഞുങ്ങൾ അവർ വാടിപ്പോകാതിരിക്കാൻ അമ്മയുടെയും അപ്പൻ്റെയും കരകൾ അവർക്ക് വേണം അത് കർത്താവ് വിവാഹബന്ധം വേർപെടാൻ പോകുന്ന സ്വന്തം വൈകാരിക പ്രാന്തിൻ്റെ പേരിൽ അതുപോലെ അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ മാനസിക പക്വതയില്ലാത്തതിൻ്റെ പേരിലും ഭാര്യ ഭർത്താക്കമ്പോൾ അകന്ന് കുഞ്ഞുങ്ങളെ വഴിയാതെ രാക്കാൻ അകന്നു പോകുന്ന ക്രൂരകൃത്യങ്ങളുണ്ട് കുഞ്ഞുങ്ങളെ ഇതുപോലെ അവരുടെ ബാല്യത്തെ കൊല ചെയ്യുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണം അവർക്ക് അവരുടെ അവരുടെ മാനസാന്തമുണ്ടായ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അല്പം ചില അമ്മമാരോട് പറഞ്ഞിട്ടുണ്ട് അപ്പമാരും ആ മക്കളെ ഓർത്താണെന്ന് സത്യമാണ് മക്കളെ ഓർത്ത് ത്യാഗം അനുഭവിച്ച് കുടുംബത്തിൻ്റെ ത്യാഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നിശബ്ദമായി സാക്ഷ്യമായി പോകുന്ന എല്ലാവരെയും ഞാൻ ആസ്വദിക്കുന്നു എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു ദൈവത്തിൻ്റെ സമ്പത്ത് കൃപയാൽ നിങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും നിറയട്ടെ കർത്താവ് നിങ്ങളെല്ലാത്തിനെയും അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ കർത്താവിനോട് പറയുമ്പോൾ കർത്താവിൻ്റെ സഹനത ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവ് നിന്നെ ബലപ്പെടുത്തട്ടെ എൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ കൃപാശ്ര നടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയിലൂടെ നിൻ്റെ ജീവിതം ബലപ്പെടട്ടെ നിൻ്റെ നീ ആശ്രയം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിലാണെങ്കിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിത പ്രവർത്തനങ്ങളുടെയും സുബിശ്വസാക്ഷ്യങ്ങളുടെയും ഉപയോഗപ്രവർത്തനങ്ങളുടെയും നീ ദൈവതിലെ ഇന്ന് അനുഭവിക്കുന്നു പ്രയാസങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ ആത്മധൈര്യത്തിൻ്റെ അഭിഷേകത കൊണ്ടാകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഉച്ചുമുതൽ ഉള്ളം കാർ വരെ കർത്താവിൻ്റെ തിരുലത്വത്തെ അഭിഷിക്തയാകട്ടെ കർത്താവ് എല്ലാ മേഖല ഏത് മേഖലയാണോ നീ തകർന്നു കിടക്കുന്നത് ഏത് മേഖലയാണോ നിനക്ക് സഹായം വേണ്ടത് ഏത് മേഖലയാണോ നിനക്ക് നിന്നെ ചേർത്ത് നിർത്തേണ്ടത് ഏത് മേഖലയാണോ നിന താങ്ങി പിടി താങ്ങിയെടുക്കേണ്ടത് ആ മേഖലയിൽ പരിശുദ്ധ അമ്മ ദേവ മാതാവ് യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം ശരീരം ചലനം മറ്റ തിരു ശരീരം പോലും കുരിശുന്ന് എടുത്ത് താങ്ങിയെടുത്ത് മടിക്കിടത്തിയവളുടെ കൈകളിലേക്ക് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു നിങ്ങൾ ശക്തിപ്പെടുക നിങ്ങൾ അതിജീവിക്കട്ടെ കർത്താവിൻ്റെ കൃപ നിങ്ങൾ നിങ്ങളാവാസിക്കട്ടെ ഈ തിമ്പിതാം പുത്തൻ പശുദ്ധാത്മവായ സർവേശ്വര നീ ക്വാമി അതായത് ഇന്നത്തെ സന്ദേശം പറയുന്നു എൻ്റെ ആമുഖം പറയാറുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ എൻ്റെ സഹപ്രവർത്തകനല്ലേ വിജയകുമാർ അദ്ദേഹം ഇവിടെ വന്നത് രണ്ടായിരത്തി മൂന്നില് വന്നാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കഴിഞ്ഞ് ഇരുപത്തി അഞ്ചായി ഇപ്പം ഇരുപത്തിരണ്ട് പോലെ അദ്ദേഹം വന്നിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ഒരു നല്ല ബിസിനസ്മാനാണ് പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി പ്രതിയോഗികളുണ്ടായിരുന്നു സി ബി ഐയുടെ അന്വേഷണങ്ങൾ വരെ വന്നതാണ് അപ്പോൾ ഒരിക്കലേ ഞങ്ങൾ കാനഡയിലോ മറ്റേ ചെന്നപ്പോൾ അവിടെ സുവിശേഷ് അവിടുന്ന് ഒന്ന് രണ്ട് പേര് ചുള്ളിയോട് ചോദിച്ചേ അവർ ബിസിനസ്മാൻ ഉണ്ടായിരുന്നു അവിടെ ചോദിച്ചി സാറേ ഇത് എങ്ങനെയാണ് സാറേ ഇത് ഈ ബിസിനസ്സും സുവിശേഷ വേലയുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടുന്നു ചോദിച്ചു വെച്ചത് ബിസിനസ്സിൽ പലതരത്തിലുള്ള സൂത്രപ്പണിയും കളത്തിലൊക്കെ ചില ആൾക്കാർ കാണിക്കുമല്ലോ അപ്പൊ അത് അത് അനുസരിച്ച് അപ്പൊ അങ്ങനൊക്കെ കുറച്ച് വചനം അറിയാവുന്ന ആളാണ് ആ ബിസിനസ്മാൻ അയാള് പറഞ്ഞേ ഈ ഒട്ടകം സൂചിക്കുഴയിലൂടെ കിടക്കുന്ന പോലെയാണല്ലോ ധനവൻ ദേവരാജ്യത്തിൽ പ്രവേശിക്കണത് അപ്പോൾ സാറിന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സൂക്ഷിച്ച വിലയ്ക്ക് ഇറങ്ങിയിരിക്കണമെന്നുള്ളത് വളരെ സ്നേഹത്തോടെ വളരെ അമീക്കബിളായിട്ട് ചോദിച്ചു പക്ഷേ സാ ഞാനിവിടുത്തെ സാറ് എന്ത് മറുപടി എന്ന് പറയുന്നു അപ്പോൾ സാർ ഉടനെ പറഞ്ഞ പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ സാർ എന്നെ ഞെട്ടിച്ചു കളിക്കും പറഞ്ഞാൽ സാർ പറഞ്ഞു അതൊക്കെ ശരിയായിരിക്കും പക്ഷേ നമ്മൾ സൂക്ഷിച്ച ബിസിനസ് ചെയ്യണത് പക്ഷേ ഇൻ കേസ് അവിടെ എന്തെങ്കിലും ദൈവ ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ അത് കർത്താവൂ തന്നെ നോക്കിക്കോളൂ എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്താ സാറ് പറയാൻ പോകണത് സാറ് അവരോട് പറഞ്ഞ മറുപടി മറുപടിയെ ശരിക്കും എന്നെ ഞെട്ടിച്ചു എന്താ വെച്ചാൽ സാറ് പറഞ്ഞതാണ് ഇപ്പോൾ ഇൻ കേസ് ദൈവ ദിവസനിധി നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ ദൈവ ദിവസം തോന്നിയാൽ ഏഹ് അതിലും ബോംബൊഴിയുണ്ടെന്ന് സാറ് പറഞ്ഞു എന്താ കാര്യം എന്താ ബോംബിയാണ് ഉള്ളത് പത്തായി പത്തൊമ്പത് ഇരുപത്തിനാല് തൊട്ട് ഉള്ള വചനങ്ങൾ പറഞ്ഞു സാറ് ഈ പത്തായി പത്തൊമ്പത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് വീണ്ടും ഞാൻ ഞങ്ങളോട് പറയുന്നു ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ചതിനേക്കാൾ ധനവാൻ സ്വർഗരാജ്യത്തിൽ എളുപ്പം ഒട്ടകം സൂചികുഴലിലൂടെ കടക്കുന്നതാണ് ഒട്ടകം സൂചികുഴലിലൂടെ കിടക്കുന്നതാണ് ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയപരിതരായി ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയപരിതരായി അവനോട് ചോദിച്ചു അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും രക്ഷപ്പെടാൻ ആർക്ക് കഴിയും അവരെ നോക്കി നോക്കി പറഞ്ഞു പറഞ്ഞു മനുഷ്യർക്ക് മനുഷ്യർക്ക് ഇത് എന്നാൽ സാധ്യമാണ് ഇതെന്ത് ഞാൻ കേട്ടപ്പോൾ എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് എന്താ കാര്യം അറിയാമോ ഉടമ്പടിയുടെ ബേസ്മെന്റ് എന്താണ് നോട്ട് ബൈ മെറിറ്റ് ഇൻ കേസ് നമ്മുടെ മെറിറ്റ് ലോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്താണ് അടുത്ത ഓപ്ഷൻ ഗ്രേസ് ആണ് അതാണ് എഫ് നമ്മുടെ ആപ്തവാക്യം ആകുന്നതിന്റെ കാരണം ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് അതായത് മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് പക്ഷേ ദൈവത്തിനെല്ലാം സാധ്യമാണ് മനുഷ്യർക്ക് യോഗ്യതയില്ലെങ്കിലും എല്ലാം സാധ്യമാണ് ബഡ് ബൈ ഗ്രേസ് അതായത് കൃപ കൊണ്ട് കൃപ കൊണ്ട് ഒരു വ്യക്തിക്ക് സ്വർഗരാജ്യം പ്രവേശിക്കാൻ കഴിയുമെന്ന് ഏശ പറഞ്ഞ കൃപ ഇവിടെ നിന്ന് കിട്ടും ദൈവത്തിൽ നിന്നല്ലേ കിട്ടേണ്ടത് അപ്പം ദൈവം എടുക്കേണ്ട പക്ഷെ നമുക്ക് കൃപയോട് സഹകരിക്കാൻ പറ്റും നമ്മുടെ ഈ പൂതാശ ജീവിതവും ആധ്യാത്മ ജീവിതവും സുവിശേഷ മുന്നേറ്റവും അതുപോലെയുള്ള എല്ലാ കാര്യവും ദൈവത്തിൻ്റെ കൃപയോട് സഹകരിക്കലാണ് അപ്പം കൃപയോട് നമുക്ക് സഹകരിക്കാൻ പറ്റും അപ്പം ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് അത് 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 അങ്ങനെ സഹകരിക്കുമ്പോൾ എന്താ പ്രശ്നമൊന്നുമോ അപ്പോൾ അതറിയണമെങ്കിൽ അതായത് ഇപ്പം നമുക്ക് മെറിറ്റ് ഇല്ലെങ്കിലും ദൈവത്തിന് കൃപയുള്ള കാലം ദൈവത്തിന് നമ്മളെ സഹായിക്കാനുള്ള ഒരു കാലാവസ്ഥ സാഹചര്യം ഉണ്ടായാൽ മതി ഈ സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ബുദ്ധി എന്ന് പറഞ്ഞത് അപ്പോൾ ഇത്രയും സീരിയസ് ആണ് ആധ്യാത്മിക ജീവിതം അപ്പം അതുകൊണ്ട് നമ്മൾ നിങ്ങളെ പാപികളാണ് അല്ലെങ്കിൽ നിങ്ങളെ കച്ചവടക്കാരാണ് അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഓരോ ജീവിത വ്യാപനയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക അവസ്ഥയിൽ ജീവിക്കുന്നതാണ് അതുകൊണ്ട് നിങ്ങൾ ഈ ജീവിതം ഇങ്ങനെയായിപ്പോയി ഇനിയിപ്പോൾ ഞാൻ രക്ഷപ്പെടത്തില്ല പ്രാർത്ഥിച്ചതും കാര്യമില്ല എന്നൊന്നും പറഞ്ഞാൽ ആരും നിരാശപ്പെടേണ്ട ഒരു കാര്യമില്ല ദൈവത്തിൽ നിന്നെ സഹായിക്കാൻ കഴിയും ഏത് സാഹചര്യത്തിലും എന്ന് വിചാരിച്ചുകൊണ്ട് നീ പാപത്തിന് മേൽ പാപം ചെയ്യണമെന്നല്ല എൻ്റെ അർത്ഥം അതായത് നീ നിരാശപ്പെടരുത് പ്രത്യാശയുടെ മുന്നോട്ട് പോകാമെന്നാണ് ഇന്നത്തെ സന്ദേശം പ്രേസറാണ്